വത്തിക്കാനിലെ സഭാസ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നതിന് ഭിന്നശേഷി ഒരു തടസ്സമാകാൻ പാടില്ലെന്ന് വ്യക്തമാക്കി ലിയോ 14 മാർപ്പാപ്പ ഉത്തരവിട്ടത് കഴിഞ്ഞ മാസമാണ്. ഇത് സംബന്ധിച്ച ചട്ടങ്ങളിൽ പറയുന്നു. ഭിന്നശേഷിക്കാരായ കുഞ്ഞുങ്ങളുടെ മാതാപിതാക്കൾക്ക് കൂടുതൽ അവധികൾ ലഭ്യമാക്കുന്നതിനുള്ള വ്യവസ്ഥയും നേരത്തെ ക്രമീകരിച്ചിരുന്നു. കേരളത്തിൽ ഭിന്നശേഷിക്കാർക്ക് വേണ്ടിയുള്ള വിദ്യാകേന്ദ്രങ്ങളും തൊഴിൽ സ്ഥാപനങ്ങളും അഭയമന്ദിരങ്ങളും ഏറ്റവും ആദ്യം സ്ഥാപിച്ചതും ഏറ്റവും അധികം സ്ഥാപിച്ചതും ക്രൈസ്തവ സഭകളല്ലാതെ മറ്റാരുമല്ല. ഭിന്നശേഷിക്കാരെക്കുറിച്ചുള്ള അവബോധം കേരളത്തിൽ വളർത്തുന്നതിൽ, അവർക്ക് കരുതലാകേണ്ടതിൻ്റെ ആവശ്യകത സമൂഹത്തെ ബോധ്യപ്പെടുത്തുന്നതിൽ നിര്യാതനായ ഫാദർ ഫെലിക്സ് CMIയെ പോലെ വിജയിച്ച മറ്റേതെങ്കിലും സാമൂഹ്യ പ്രവർത്തകനുണ്ടോ? അദ്ദേഹത്തെ പോലെ പ്രശസ്തരുമല്ലാത്തവരുമായ അസംഖ്യം വൈദികരും സന്യസ്തരും ഈ രംഗത്ത് ജീവിതം സമർപ്പിച്ച് പ്രവർത്തിക്കുന്നു. സഭയുടെയും സന്യാസ സമൂഹങ്ങളുടെയും ധനശേഷിയും ആൾശേഷിയും ഭിന്നശേഷി സഹോദരങ്ങൾക്കായി നിസ്വാർത്ഥം വ്യയം ചെയ്തുകൊണ്ടിരിക്കുന്നു. ഭിന്നശേഷിക്കാരെ സ്നേഹിക്കുകയും സേവിക്കുകയും ചെയ്യുന്നതിൽ സഭയ്ക്ക് മാതൃകയാകാൻ കേരളത്തിൽ തൽക്കാലം ഏതെങ്കിലും രാഷ്ട്രീയ ഭരണാധികാരികളോ സർക്കാർ സംവിധാനങ്ങളോ ഇല്ല. ഭിന്നശേഷിക്കാർക്ക് സർക്കാർ അധ്യാപക നിയമനങ്ങളിൽ സംവരണം ഏർപ്പെടുത്തിയത് 1996 മുതലാണ്. 3% സംവരണം. 2017 4% അതുയർത്തി. 2022 ഫെബ്രുവരി 25-ന് ഈ വിഷയത്തിൽ കൃത്യമായ ഹൈക്കോടതി ഉത്തരവുണ്ടായത് മുതൽ റോസ്റ്റർ തയ്യാറാക്കി സ്പെഷ്യൽ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിൽ ഒഴിവ് സംബന്ധിച്ച് രേഖാമൂലം അപേക്ഷ നൽകി ഭിന്നശേഷി ഉദ്യോഗാർത്ഥികളെ ആവശ്യപ്പെട്ട് കാത്തിരിക്കുകയാണ് സഭയുടെ എയ്ഡഡ് വിദ്യാലയങ്ങൾ. വർഷം 3 കഴിയുന്നു. തസ്തികകൾ ഇന്നും ഒഴിഞ്ഞു കിടക്കുന്നു. ആരാണ് ഉത്തരവാദി? നിയമപ്രകാരം ഭിന്നശേഷിക്കാർക്കായി ഒഴിവുകൾ നീക്കിവെച്ച NSS മാനേജ്മെന്റിലെ അധ്യാപകർക്ക് നിയമനാംഗീകാരം നൽകാൻ കോടതി വിധിയുടെ പശ്ചാത്തലത്തിൽ സർക്കാർ ഉത്തരവിട്ടു. സമാന സ്ഥിതി നിലനിൽക്കുന്ന മറ്റ് സൊസൈറ്റികളിലും ഈ ഉത്തരവ് പരിഗണിക്കപ്പെടണം എന്നുകൂടി കോടതി നിരീക്ഷിച്ചെങ്കിലും മറ്റ് മാനേജ്മെന്റുകളുടെ കാര്യത്തിൽ സർക്കാർ കണ്ണടയ്ക്കുന്നു. പകരം ഒരേ വിഷയത്തിൽ കോടതി ഓരോരുത്തർക്കും ഇനിയും വെവ്വേറെ വിധി പറയണമെന്ന് ശഠിക്കുന്നു. ക്രൈസ്തവ മാനേജ്മെന്റുകൾ വേണമെങ്കിൽ കോടതിയിൽ പോയി വേറെ വിധി വാങ്ങി വരട്ടെ എന്ന് പ്രസംഗിക്കുന്നു. ക്രൈസ്തവ വിദ്യാലയങ്ങൾ അനർഹമായതെന്തോ കരസ്ഥമാക്കുന്നു എന്ന ധ്വനി വരുന്ന പ്രസ്താവനകൾ വിദ്യാഭ്യാസ മന്ത്രിയുടെ ഭാഗത്തു നിന്നും ആവർത്തിച്ചുണ്ടാകുന്നത് എന്ത് സന്ദേശമാണ് നൽകുന്നത്? ഇതിനെ ഒരു സാമൂഹിക പ്രശ്നമോ മാനുഷിക പ്രശ്നമോ ആയി കണ്ട് അഭിമുഖീകരിക്കാൻ തയ്യാറാവുകയാണ് ക്രൈസ്തവ സഭയുടെ മേൽ അധിക്ഷേപം ചൊരിയുകയല്ല വിദ്യാഭ്യാസ മന്ത്രി ചെയ്യേണ്ടത്. എന്തിനും ഏതിനും പഴയ വിമോചന സമരത്തെ കൂട്ടിക്കെട്ടി സംസാരിക്കുന്നത് മന്ത്രിയുടെ ആശയപാപ്പരത്വവും മാനസിക സങ്കുചിതത്വവുമാണ് പ്രകടമാക്കുന്നത്. ക്രൈസ്തവ സഭയോട് പ്രകടമായ വിവേചനം കാണിക്കുന്നുവെന്ന് വരുന്നത് ഒരു ജനാധിപത്യ മതേതര ഭരണകൂടത്തിനോ രാഷ്ട്രീയ നേതാക്കൾക്കോ ഭൂഷണമല്ല. വിമോചന സമരത്തെ ചാരി സഭയെ പള്ളു പറയുന്നത് വിപ്ലവ പ്രവർത്തനവുമല്ല.
16,000-ത്തോളം അധ്യാപകരെ, അവരെ ആശ്രയിക്കുന്ന 70,000-ത്തോളം വ്യക്തികളെ കുടുംബ പ്രശ്നങ്ങളിലേക്ക്, പട്ടിണിയിലേക്ക്, മാനസിക അസ്വാസ്ഥ്യങ്ങളിലേക്ക്, ഒരുപക്ഷെ ആത്മഹത്യയിലേക്ക് തന്നെ തള്ളിവിടുന്ന വസ്തുതകൾ ഈ വിഷയത്തിൽ നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയമോ സാമുദായികമോ അല്ല കാര്യങ്ങൾ. അധ്യാപകർ സ്വന്തം ചെലവിൽ സ്കൂളിൽ വരുന്നു, പഠിപ്പിക്കുന്നു, സർക്കാരിൻ്റെ പ്രധാന പരിഗണനയിലുള്ള പൊതുവിദ്യാഭ്യാസ മേഖലയുടെ ഭാഗമാകുന്നു. അതിൻ്റെ ഗുണഗണങ്ങൾ വിദ്യാർത്ഥികൾ അനുഭവിക്കുന്നു. കൂലിയില്ലാതെ ഇതങ്ങനെ തുടരട്ടെ എന്ന് കരുതുന്നതിൽ എന്ത് നീതിയാണുള്ളത്? ഇത്തരം ശൈലികൾ എയ്ഡഡ് മേഖലയെ പൂർണ്ണമായി തകർക്കും. ഭിന്നശേഷി സംവരണത്തിന് 3 പതിറ്റാണ്ടുകളുടെ പഴക്കമുണ്ട്. 8 വർഷമായി തീവ്ര ശ്രമങ്ങൾ നടക്കുന്നു. ഭിന്നശേഷിക്കാർക്കായി വിവിധ മാനേജ്മെൻറ്റുകൾ ഇത്രയധികം സീറ്റുകൾ ഒഴിച്ചിട്ടിട്ടും എന്തുകൊണ്ടത് നികത്തപ്പെടുന്നില്ല? ആരാണ് അതിന് കുറ്റക്കാർ? സർക്കാർ അതിനാഗ്രഹിക്കുന്നില്ല എന്ന് വരുമോ? സർക്കാർ അനാസ്ഥയിൽ തങ്ങൾക്ക് തൊഴിലവസരങ്ങൾ നഷ്ടപ്പെടുന്നതിനെതിരെ കേരളത്തിലെ ഭിന്നശേഷി പ്രസ്ഥാനങ്ങൾ പ്രതിഷേധവുമായി കാര്യമായി രംഗത്തില്ല എന്നതും ശ്രദ്ധേയമാണ്. യോഗ്യതയുള്ള ഭിന്നശേഷിക്കാരുടെ സ്ഥിതിവിവര കണക്കുകൾ ലഭ്യമാകണം. 3000-ത്തോളം ഒഴിവുകളിൽ 500ഓളം അപേക്ഷകൾ വന്നു എന്ന ഒരു അനൗദ്യോഗിക കണക്കുണ്ട്. ഭിന്നശേഷിക്കാർക്ക് തൊഴിൽ നേടാൻ ഉതകുന്ന രീതിയിൽ അവരെ യോഗ്യതാ പരീക്ഷകളിലേക്ക് നയിക്കാൻ തക്കവിധം നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ വിദ്യാഭ്യാസ സാമൂഹ്യ സംവിധാനങ്ങൾ ഉണർന്നിട്ടില്ല എന്ന് കരുതേണ്ടി വരുമോ? സഭയ്ക്കും ഇക്കാര്യത്തിൽ വീണ്ടും വിചാരപ്പെടാനുണ്ട്. ഭിന്നശേഷിക്കാർക്ക് സഭ നൽകുന്ന സേവനങ്ങളുടെ നിലവിലെ പരിധികളും പരിമിതികളും പരിശോധിക്കപ്പെടണം. ഭിന്നശേഷിക്കാർക്ക് ഉന്നത വിദ്യാഭ്യാസത്തിനുള്ള അവസരങ്ങൾ കൂടുതലായി നൽകാനും അധ്യാപനം ഉൾപ്പെടെയുള്ള ഉദ്യോഗങ്ങൾക്ക് അർഹതയുള്ളവരായി അവരെ പരിവർത്തിപ്പിക്കാനും സഭയും വർദ്ധിതമായ ഉത്സാഹത്തോടെ രംഗത്തിറങ്ങേണ്ടിയിരിക്കുന്നു.